Mathrubhumi പ്രതിനിധി നീനു മോഹൻ ഒപ്പം ചേരുന്നു. നീനു, അവിടെ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവയ്ക്കൂ.
നമുക്കിപ്പോൾ നേരം പുലർന്നതിന് ശേഷം, വെളിച്ചമുണ്ടായതിനു ശേഷം കാര്യങ്ങളെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തത വരുന്നുണ്ട്. ഒരു വലിയ വ്യാപ്തിയുള്ള ദുരന്തമാണെന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇവിടെ പുഴ ഗതിമാറി ഒഴുകിയിട്ടുണ്ട്. ഒരു ജനവാസ മേഖലയിലൂടെയാണ് അത് ഗതിമാറി ഒഴുകിയതെന്ന് പറയുന്നു. അതുപോലെ മണ്ണിടിച്ചിൽ, ഒന്നിലധികം ജനവാസ കേന്ദ്രങ്ങളിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ വലിയ വ്യാപ്തിയുള്ളൊരു ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഒരാളുടെ മൃതദേഹം വീണ്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതാണ് ഔദ്യോഗികമായി സ്ഥിരീകരിക്കുന്നത്. അതുകൂടാതെ പ്രാദേശികമായി മറ്റു 3 മൃതദേഹങ്ങൾ കൂടി കണ്ടെടുത്തതായിട്ട് നമുക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ഒരു കുട്ടി ഉൾപ്പെടെ കാണാതായതായും വിവരമുണ്ട്. Chooralmala ടൗണിനോട് ചേർന്നിട്ടുള്ള വീടുകൾ പലതും ഈ ഉരുൾപൊട്ടി ഒഴുകിയ പുഴ ഗതിമാറി ഒഴുകിയതിൽ തകർന്നിട്ടുണ്ട്. അതിൽ നിന്നുള്ള ആളുകളെ പോലും മിസ്സിംഗ് ആണെന്നുള്ള തരത്തിലുള്ള വിവരം നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്. Mundakai യിലേക്കുള്ളൊരു ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ഇതുവരെ നമുക്ക് സാധിച്ചിട്ടില്ല. എങ്കിൽ മാത്രമേ Mundakai യുടെ ഒരു വ്യാപ്തി, Mundakai സംഭവിച്ച ദുരന്തത്തിന്റെ വ്യാപ്തി എന്താണ്, അതിന്റെ ഒരു ആഴം എത്രത്തോളം ഉണ്ടെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകൂ. ഇതിൽ ഏറ്റവും ഒരു ആശ്വാസകരമായ ഒരു ദൃശ്യമെന്ന് പറയുന്നത്, നേരം പുലർന്ന ഉടനെ ഇവിടെ നമുക്ക് Chooralmala ടൗണിൽ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കുന്നിന്റെ മുകളിൽ നിന്ന് കയറി നിന്ന് കുറെ ആളുകൾ നമ്മളെ നോക്കി ആർത്ത് വിളിക്കുന്നുണ്ടായിരുന്നു, അവരെ സുരക്ഷിതരാണെന്ന് അറിയിക്കുന്നുണ്ടായിരുന്നു. അതാണ് ഇവിടെ നിന്നുള്ളൊരു ആശ്വാസകരമായ ഒരു ദൃശ്യമെന്ന് പറയുന്നത്. ഇപ്പോഴും വലിയ രീതിയിലുള്ളൊരു മലവെള്ളപ്പാച്ചിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ശരി നീനു മോഹൻ, നീനു ആണ് വിവരങ്ങൾ നൽകിയത്.